Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ മഹനീയമായ പ്രഭാതത്തിലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചസ്സുകൾ കർത്താവിങ്കിൽ നിന്നും പ്രാപിച്ച് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നതിൽ ഞാൻ ഒരുപാട് കൃതാർത്ഥനാണ്. ഈ പ്രഭാതവും ദൈവിക നന്മകളുടെ ഒരു കലവറകൾ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചിന്ത വിഷയമാണ് മരണവും മരണാനന്തര ജീവിതവും എന്നുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് നാം ഓരോ പ്രഭാതത്തിലും കേൾക്കുന്നത്. വേദപുസ്തകം നാം വായിച്ച് പഠിച്ചാൽ പ്രധാനപ്പെട്ട മൂന്ന് മരണങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ആ പ്രധാനപ്പെട്ട മൂന്ന് മരണങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനം ഈ പ്രഭാതത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മരണം എന്ന വാക്ക്, അതിൻ്റെ അർത്ഥം വേർപാട് എന്നാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മരണം രണം എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. മരണം എന്ന് പറയുന്നതിൻ്റെ അകത്ത് രണം എന്ന് പറയുന്ന വാക്കുമായിട്ടൊരു യോജിപ്പ് ഇല്ല. മരണം എന്ന് പറയുന്നത് വേർപാട് എന്നാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം. വേദപുസ്തകം നാം വായിച്ച് പഠിക്കുമ്പോൾ ആ മൂന്ന് മരണം അതേതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മരണം എന്ന് പറയുന്ന ആത്മീയ മരണമാണ്. ഈ ആത്മീയ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ദൈവം ആദം ഹൗവമാരെ സൃഷ്ടിച്ചു. അവരെ ആ തോട്ടത്തിൻ്റെ അകത്താക്കി. തോട്ടത്തിലുള്ള സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത് എന്ന് കർത്താവ് പറഞ്ഞു. തിന്നരുത് എന്ന് പറഞ്ഞ ആ വൃക്ഷത്തിൻ്റെ ഫലം അവർ തിന്നുവാൻ ഇടയായി. അങ്ങനെ പാപം ഉലകത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ പാപം വന്നത് എങ്ങനെയാണ്? അനുസരണക്കേടിനാലാണ്. അനുസരണക്കേട് നിമിത്തം പാപം ഈ ഉലകത്തിലേക്ക് വന്നു.
അങ്ങനെ ദൈവം കൽപ്പിച്ച ആ കൽപ്പനയിൽ നിന്നും അവർ വ്യതിചലിച്ച് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ആത്മീയ മരണം അവിടെ സംഭവിക്കുകയാണ്. രണ്ടാമത്തെ മരണം ശാരീരിക മരണമാണ്. പഞ്ചഭൗതികമായ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്ന അനുഭവത്തെ അത് ശാരീരിക മരണം എന്ന് വിശേഷിപ്പിക്കുന്നു. നമുക്കറിയാം, ശാരീരിക മരണം നമ്മുടെ ഭവനങ്ങളിൽ ഒക്കെ നാം കണ്ടിട്ടുള്ളതാണ്. നാം അതിൽ കൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള വിഷമസന്ധികൾ ഞാനും നിങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ് ശാരീരിക മരണം. എന്നാൽ മൂന്നാമത്തെ മരണമെന്ന് പറയുന്നത് ജഡീക മരണമാണ്. അപ്പോ ഒരു ജഡീക മരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തനതായ അർത്ഥം റോമാലേഖനം ആറിൻ്റെ ഇരുപത്തി മൂന്നിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: പാപത്തിൻ്റെ ശമ്പളമോ മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന നിത്യജീവനെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പാപത്തിൻ്റെ ശമ്പളമായ മരണം എന്നത് നമ്മിൽ ഒരു കാലത്ത് പ്രവേശിക്കുവാനിടയായി. ആ പാപത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു കാൽവറി മരണം കൈവരിപ്പാനിടയായി. അപ്പോൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള ഒരു വേർപാട്, അതിൻ്റെ ഫലമെന്താണ്? ഫലം നരകമാണ്. നരകത്തെക്കുറിച്ചുള്ള വിശദകരമായ പഠനത്തിലേക്ക് അടുത്ത ദിവസങ്ങൾ നാം എത്തുന്നതുകൊണ്ട് ഈ പകലിൽ ആ നരകമെന്ന പദം അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മൂന്ന് മരണത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നമ്മൾ കേട്ടു. ഒന്ന് ആത്മീയ മരണം, രണ്ട് ശാരീരിക മരണം, മൂന്ന് പ്രാകൃത മരണം. ഇങ്ങനെ മൂന്ന് മരണങ്ങളാണ്. ഈ മൂന്ന് മരണങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട മരണമാണ് ശാരീരിക മരണം എന്ന് പറയുന്നത്. അതാണ് മനുഷ്യനെ ദുഃഖം ഉളവാക്കുന്നത്, അതാണ് മനുഷ്യന് വേദന ഉളവാക്കുന്നത്. അവൻ എന്നേക്കുമായി നമ്മിൽ നിന്നും വേർപെടുകയാണ്. പിന്നെ അവൻ ഈ ഉലകത്തിൽ ഒരു വാസം ഇല്ലവേയില്ല. എന്നാൽ രണ്ട് സ്ഥലങ്ങൾ ഈ മരിച്ചു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് യാതനാ സ്ഥലമാണ്. രണ്ട്, ക്രിസ്തുവിൻ്റെ പത്രങ്ങളായി നിൽക്കുന്ന, ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചിട്ടുള്ള, ക്രിസ്തുവിനെ അവർ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ കൽപ്പനയായ സ്വീ സ്നാനം സ്വീകരിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ മരണശേഷം അവർ ക്രിസ്തുവിനോട് കൂടെ മറയുന്നു എന്നാണ് ലേഖനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ആകയാൽ ക്രിസ്തുവിനോടുകൂടെ മറയുവാനുള്ളൊരു ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.